പോലും പാൽപുഞ്ചിരി തൂകി ലോകത്തോട് വരവേറ്റ അന്ത്യപ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൈജ്ഞാനികതയുടെ നിറകുടം, നവീന നിശാഗന്ധിയുടെ നറുനിലാവ്.
അഞ്ചിൽ ഉറച്ചും കൊണ്ടും കാലം.
അന്ന് മൊഴിഞ്ഞ മുത്തുമണികൾ അക്ഷരാർത്ഥത്തിൽ ഇന്നും സത്യമായി പുലർന്നുകൊണ്ടിരിക്കുമ്പോൾ സത്യസന്ധതയിൽ
വളർമ മികൈന്ത നബി അൽ ആമീൻ യാ നബി വന്നണഞ്ഞേ തെളിമ മികന്തേ റബീഉൽ അവ്വലിലായേ.
വിശ്വമാനസങ്ങളിൽ മദഹിന്റെയും പ്രണയ കീർത്തനങ്ങളുടെയും വരികൾ വാമൊഴിയായും വരമൊഴിയായും കുളിർകാറ്റായി വീശുകയാണ്, പൂമാരിയായി പെയ്തിറങ്ങുകയാണ്. മാനവകുലത്തിന് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സഹനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സദാചാരത്തിന്റെയും സന്മാർഗത്തിന്റെയും സന്ദേശം നൽകി ലോകത്തിന് മുന്നിൽ വിളംബരം ചെയ്ത മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ലക്ഷദ്വീപിന്റെ സാംസ്കാരിക തലസ്ഥാനമായ ആന്ത്രോത്ത് ദ്വീപിൽ JHSI വിഭാഗം മീലാദ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന നബിദിന ഘോഷയാത്ര ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
അർഹമുറഹീമേ അഖില പടൈത്ത റബ്ബേ ഇലാഹി.
സ്വാഗതം, ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപുമാനേ സ്വാഗതം നബി പുണ്യപുമാനെ സ്വാഗതം.
തൗഹീദാകും പൂവ് വിരിഞ്ഞു ലോകമതാകെ മണത്തല്ലോ, ലോകമതാകെ മണത്തല്ലോ. പേർഷ്യക്കാരുടെ അഗ്നി കുണ്ടുകളങ്ങ് പൊളിഞ്ഞു.
അഭയം ഗുരു നബിയേ,
അഭയം ഗുരു നബിയേ.
സഫവദനം സഫലസുതാരൂപമിഥുനം സർവദജാ പ്രഭവദനം സമമതിയാ സമഗവന്ദേ. അഭയം ഗുരു നബിയേ,
അഭയം ഗുരു നബിയേ.
സഫവദനം സഫലസുതാരൂപമിഥുനം സർവദജാ പ്രഭവദനം സമമതിയാ സമഗവന്ദേ.
കണ്ണുനീരാലെ ഞാൻ മനം നൊന്ത് കരയുന്നു. ആരംഭ റസൂലുടെ പുണ്യറൗള കണ്ടിടുവാൻ പരരെ.
ശൈഖുനാ യാ മൗലാ, ശൈഖ് യാ മൗലാ, ശൈശവദശയം വിട്ടു കടന്നാൽ ശരണം തരണം യാ മൗലാ, ശൈഖുനാ യാ മൗലാ. ശൈഖേ എന്നതിലെ ശറഫാലേ ശൈഖ് മുഹമ്മദിനാൽ മദദേ ശൈശവദശയം
മർഹബാ മർഹബാ.
حسبي ربي جل الله ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله.
ഈ പാപി നിൽക്കും സമയം ശഫാഅത്തിന്റെ കരം പിടിക്കാൻ ത്വാഹ വരുമാ സദയം.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹു മാ ഫി ഖൽബി ഗൈറുല്ലാഹ്.
നൂറ് മുഹമ്മദ് സല്ലല്ലാഹു
പൈസ ഉണ്ടാക്കണേ, പൈസ. കുഞ്ഞാവി, കുഞ്ഞാവി.